തൊണ്ണൂറ്റി അഞ്ചിലെടുത്ത മെമ്പർഷിപ്പ് അതേ വർഷം രാജിവെച്ച ആളാണ് ഞാൻ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളൊരു അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് അപ്പോൾ തന്നെ രാജിവെക്കുന്നത്? ആ അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് കൂടെ നിൽക്കുന്ന തൊഴിലാളികളുടെ തൊഴിലാളികൾ തന്നെയാണ്. അപ്പോൾ തൊഴിലാളികളാണെന്ന് കണ്ടുകൊണ്ട് കൂടെ നിൽക്കുന്ന അംഗങ്ങളുടെ അവകാശത്തിന് വേണ്ടി നിൽക്കാൻ പറ്റാത്ത ഒരു അസോസിയേഷൻ എത്ര കാലം എങ്ങനെയെല്ലാം വലിച്ചു കൊണ്ടുപോയാലും അത് നിലനിൽക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സമ്മേളനത്തിനായതുകൊണ്ട് അതിൻ്റെ പൂർണ്ണവരെ അസോസിയേഷനാണ് ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് പിരിച്ചുവിട്ടെ,
മൊത്തം എല്ലാ കമ്മിറ്റി മൊത്തം.
ഭരണസമിതി കംപ്ലീറ്റ് ആയിട്ട് എല്ലാം പിരിച്ചുവിട്ടു. ഓക്കെ, തീർച്ചയായിട്ടും ആ മെമ്പറുടെ മെമ്പേഴ്സ് എല്ലാവരും ഒന്നിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം നമ്മളൊരു തൊഴിൽ ഇടമാണ്, നമ്മുടെ ഒരു തൊഴിലിടമാണ്. അവിടെ എല്ലാവരും എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. തൊഴിലാളികൾ, അഭിനേതാക്കളും ടെക്നീഷ്യന്മാരും ക്രിയേറ്റേഴ്സും എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. അപ്പോൾ എല്ലാവരും ഒന്നിച്ചുള്ള എല്ലാവർക്കും ഒന്നിച്ച് നിൽക്കാൻ പറ്റുന്ന, ചേർന്ന് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പുതിയ സമീപനം ഉണ്ടാവണം. സംഘടന വേണം, സംഘശക്തിയും ഉണ്ടാവണം. ഓരോരുത്തർക്കും ഉണ്ട് തൊഴിലവകാശങ്ങളുണ്ട്, മനുഷ്യാവകാശ അവകാശങ്ങളുണ്ട്, അങ്ങനെ എല്ലാ രീതിയിലുള്ള അവകാശങ്ങളുണ്ട്. അതിന് സംഘടന സംഘടന തന്നെ വേണം. പക്ഷെ തീർച്ചയായിട്ടും ഞാനൊക്കെ ആദ്യമേ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു വ്യവസായ മേഖലയാണ്. അതിനനുസരിച്ചിട്ടുള്ള ചില ട്രേഡ് യൂണിയൻ സ്വഭാവങ്ങൾ, ഒരു പരിപൂർണ്ണ ട്രേഡ് യൂണിയൻസ് അല്ല ഞാൻ പറയുന്നെങ്കിൽ പോലും അത്തരത്തിൽ കെട്ടുറപ്പുള്ളൊരു സംവിധാനം വേണം. ഒരു വെൽഫെയർ അസോസിയേഷൻ ഒന്നും പോരാ. വെൽഫെയർ അസോസിയേഷൻ്റെ മാനദണ്ഡങ്ങൾക്കകത്ത് നിൽക്കുന്ന പ്രശ്നങ്ങളല്ല സിനിമ പോലെയുള്ളൊരു തൊഴിലിടത്തുള്ളത്, അല്ലെ ഒരു സാംസ്കാരിക വ്യവസായ മേഖലയിലുള്ളത്. അതിന് കുറച്ചുകൂടി മറ്റൊരു കാഴ്ചപ്പാട് വേണം, കുറച്ചുകൂടി കെട്ടുറപ്പുള്ളൊരു സംവിധാനം വേണം, ആ ജ കൃത്യമായ ജനാധിപത്യ ബോധം വേണം. അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ഒരു പുതിയ അഡ്മിനിസ്ട്രേഷൻ, പുതിയ സംഘശക്തി, പുതിയ സമീപനം, ഒരുപക്ഷെ ഇപ്പം നിൽക്കുന്ന ബൈൽ ഓഫ് മെമ്മോറാണ്ടം പോലും അതിന് മതിയാവാതെ വരും. അത്തരത്തിലുള്ളൊരു സമീപനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും നന്നായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.